രാവിലെ ജാസ്മിൻ ഗബ്രി പ്രണയത്തെക്കുറിച്ച് ഒരു പ്രമോ വീഡിയോ വന്നപ്പോൾ മുതൽ പ്രേക്ഷകർ ആകെ കൺഫ്യൂഷനിലായിരുന്നു. ഗബ്രി ജാസ്മിനെ നൈസായി ഒഴിവാക്കിയെന്ന് വരെ ചിലർ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും രസ്മിനും തമ്മിൽ ലൈവിൽ നടന്ന ഒരു കോൺവെർസേഷനാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഗബ്രിയെയും രസ്മിനെയും വിളിച്ചിരുത്തി ജാസ്മിനാണ് സംസാരിച്ചു തുടങ്ങുന്നത്. ഗബ്രിക്ക് തന്നോടുള്ള ബന്ധത്തിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ജാസ്മിൻ രണ്ടുപേരെയും വിളിച്ചിരുത്തി സംസാരിക്കുന്നത്. എന്നെക്കാളും എന്റെ ഗെയിമിനേക്കാളും എല്ലാത്തിനേക്കാളും പ്രാധാന്യം നൽകിയത് താൻ ഗബ്രിക്കാണ് എന്നാണ് ജാസ്മിൻ പറയുന്നത്. പ്രണയിക്കുന്നെങ്കിൽ വിവാഹം കഴിക്കണമെന്നാണ് തനിക്കെന്നും എന്നാൽ ജാസ്മിനുമായുള്ള വിവാഹം തനിക്ക് നടക്കില്ലെന്ന് അറിയാമെന്നും ഗബ്രിയും പറയുന്നുണ്ട്. അതേസമയം താൻ കണ്ണിൽ പ്രണയം കാണിക്കുന്നത് തെറ്റാണോ എന്നാണ് ഗബ്രി ചോദിക്കുന്നത്. പ്രണയമുണ്ടെങ്കിൽ അത് കാണിക്കുന്നതിൽ തെറ്റില്ലെന്നും ഇവിടെ അങ്ങനല്ലെന്നും രണ്ടുപേരുടെ കൺസേൺ ആണെങ്കിൽ കുഴപ്പമില്ലെന്നും രസ്മിനും പറയുന്നുണ്ട്. പുറത്താണെങ്കിൽ തെറ്റില്ല, ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ ഗബ്രിക്ക് മാത്രം തോന്നുന്നത് തെറ്റാണെന്ന് രസ്മിൻ പറയുന്നു. ഇവിടുത്തെ ചില ഇൻസിഡൻസ് കാരണം തകർന്നുപോയ സാഹചര്യത്തിൽ നിന്നും മടങ്ങി വന്നതാണ് താൻ. ജാസ്മിന്റെ പേരുപയോഗിച്ച് മാത്രമേ തന്നെ തളർത്താൻ കഴിയൂവെന്നും ജാസ്മിൻ അറ്റാക്ക് ചെയ്താൽ താൻ താഴെ പോകുമെന്നും അല്ലാതെ ഇവിടുത്തെ ഈ പതിനെട്ട് പേര് വിചാരിച്ചാലും തന്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ലെന്നുമാണ് ഗബ്രി പറയുന്നത്. വൈൽഡ് കാർഡ് എൻട്രി പുറത്തുനിന്ന് വന്നപ്പോഴും ജാസ്മിനെ മാത്രമല്ല പറഞ്ഞതെന്നും തന്റെ വീട്ടുകാർ പോലും തന്നോട് ഒറ്റയ്ക്ക് കളിക്കാൻ പറഞ്ഞതുമെല്ലാം തന്നെ ബാധിച്ചിരുന്നുവെന്നും ആ സ്റ്റേജിൽ നിന്നും കയറി വന്നെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടാണ് താൻ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതെന്നും ഗബ്രി പറയുന്നുണ്ട്. തനിക്ക് ജാസ്മിനുമായി മിണ്ടാതിരിക്കാനോ ഒഴിഞ്ഞു മാറി നടക്കാനോ പറ്റില്ലെന്നും എന്നാൽ വേണ്ടി വന്നാൽ അതും ചെയ്യുമെന്നും ജാസ്മിൻ അതെല്ലാം എഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ താൻ മാറി നടക്കാമെന്നും കണ്ണിൽ പ്രണയം കൊണ്ടുവരരുതെന്ന് പറഞ്ഞാൽ അത് നടക്കില്ലെന്നും മനസ്സിലുള്ളതേ മുഖത്ത് വരൂ എന്നും തന്റെ ഭാഗം പറഞ്ഞുകൊണ്ട് ഗബ്രി പറയുന്നുണ്ട്. തനിക്ക് മിണ്ടാതിരിക്കാനോ ഗബ്രിയുടെ അടുത്ത് പോകാതിരിക്കാനോ പറ്റില്ലെന്നും ജാസ്മിനും പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിക്കുമിടയിൽ ഒരു മോഡറേറ്ററെ പോലെ രസ്മിനും സംസാരിക്കുന്നുണ്ട്. ജാസ്മിനോട് പ്രണയമില്ലേ എന്ന് ഗബ്രിയോട് രസ്മിൻ ചോദിക്കുമ്പോൾ പ്രണയമില്ലെന്ന് താൻ പറയില്ലെന്നും എന്നാൽ പ്രണയമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ തനിക്ക് താല്പര്യമില്ലെന്നും തനിക്ക് അക്കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ലെന്നും തനിക്ക് ആ വിഷയം സംസാരിക്കാൻ പോലും താല്പര്യമില്ലെന്നുമാണ് ഗബ്രി പറയുന്നത്. ഗബ്രിയോടുള്ള സ്നേഹം ഗബ്രിയേക്കാൾ മനസ്സിലാക്കിയ വ്യക്തി രസ്മിനാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. താനിനി ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടില്ലെന്നും തനിക്ക് എല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടിയെന്നും പറഞ്ഞാണ് ജാസ്മിൻ ഗബ്രിയുമായുള്ള സംസാരം നിർത്തുന്നത്. എന്നാൽ ഗബ്രിയോട് സംസാരിച്ചതിന് ശേഷം ജാസ്മിൻ കുറെ നേരം ഗബ്രിയെക്കുറിച്ച് രസ്മിനോടും കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. താനും ഗബ്രിയും മാത്രമുള്ള സമയത്ത് ഗബ്രി പെരുമാറുന്നതൊന്നും എന്നാൽ രസ്മിൻ കൂടെയുള്ള സമയത്ത് ഗബ്രി പറയുന്നത് വേറൊരു തരത്തിലാണെന്നും തന്നോടുള്ള സ്നേഹം അപ്പോൾ പ്രകടിപ്പിക്കില്ലെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഇനി തനിക്ക് ഗബ്രി വെറും ഫ്രണ്ട് മാത്രമാണെന്നും രസ്മിനോട് ജാസ്മിൻ പറയുന്നു. ഇനി തനിക്ക് ഗബ്രി വെറും ഫ്രണ്ട് മാത്രമാണെന്നും ഈ ആഴ്ച താൻ പുറത്തു പോയില്ലെങ്കിൽ തനിക്ക് വന്ന പാളിച്ചകളൊക്കെ മാറ്റുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല ഈ ആഴ്ച ജാസ്മിൻ പുറത്തു പോയില്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ ജാസ്മിൻ ഉണ്ടാകുമെന്നും രസ്മിനും വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.